ഹലോ അല്ലാ, അപ്പൊ നമ്മള് മക്കളെ അജ്മീർക്ക് പോവാണ്. ഞാനുണ്ട്, സായിക്കാക്കുണ്ട്, സുഫിയാനുണ്ട്, ഷേഖാക്കുല്ലേ? ഷേഖാക്കു നമ്മളെ പെരിന്തൽമണ്ണ തരണം. ഏകാക്കു അടുത്ത പ്രാവശ്യം പോരും അല്ലേ? ഇൻഷാ അല്ലാ. അപ്പൊ നമ്മള് KSRT സ്റ്റാൻഡിലേക്ക് പോയോണ്ടിരിക്കാണ്. KS സ്റ്റാൻഡിൽ പോയിട്ട് നമ്മള് ബസ് കയറണം. ബസ് കയറിയിട്ട് കോഴിക്കോട് എത്തണം. രാത്രിയാണ് ട്രെയിന്. അപ്പൊ ഇൻഷാല്ല അജ്മീറിൽ നമ്മള് പോവാണ് നിങ്ങൾക്കൊക്കെ വേണ്ടിട്ട്. എന്താ തിരക്ക്. ഇൻഷാല്ല ഖൈറാവട്ടെ. ഏകാക്കു, നമ്മള് പോണേൽ ഇപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താ? എന്തൊക്കെ നിങ്ങളെ ഇത് പറയ് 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 പറയ്.
നിങ്ങൾ പോവുക, ഉസാറായി വരിക പറഞ്ഞാൽ മതി.
മക്കളെ, ഏകാക്കൊന്നും പറയണില്ല. നമ്മള് പോവാ, ഉസാറാവുക. എന്താ ഇപ്പൊ ചെയ്യുന്നത്? ഇപ്പൊ ഞാൻ തന്നെ പറയേണ്ടി വരും. കാക്കൂരെന്തേലും പറയണ്ടോ?
ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മളെ നീയത്ത് നന്നായതുകൊണ്ടേ യാത്ര ഉസാറായിക്കാൻ.
അതാണ്, നമ്മള് ഒരു ട്രിപ്പ് പോകുമ്പോ നമുക്ക് എപ്പോഴും നീയത്ത് വേണം. നമ്മൾ നീയത്ത് നന്നായ ബാക്കിയൊക്കെ നന്നാവുന്നതാണ്. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി എന്നാണ്. അപ്പൊ നീയത്ത് നന്നാവുക, അപ്പൊ നമ്മളെ യാത്രയൊക്കെ നല്ല വൈബകരം. അപ്പൊ മക്കളെ, നമ്മളിപ്പോ ഒരു യാത്ര ഇങ്ങനെ ഇറങ്ങുമ്പോ, ഒരു യാത്രക്ക് നമ്മൾ തയ്യാറാകുമ്പോ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? കാക്കോ, എന്തൊക്കെയാ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാലേ
പോകാലോ വണ്ടി പൈസ.
ആദ്യം വണ്ടി പൈസ വേണം, അല്ലെങ്കിൽ പരിപാടി നടക്കൂല.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുന്ന, കുപ്പില് വെള്ളം എടുത്തിട്ട് അതിലൊരു ടീസ്പൂൺ ക്രിയാറ്റിൻ നല്ലോണം ഷേക്ക് ചെയ്തിട്ട് കുടിക്കുക. അത് നമുക്ക് യാത്രയിൽ ഫുൾ പവർ ആയിക്കാരം.
ഫുൾ പവർ ആയിക്കാരം.
Full pump.
Full power കിട്ടും. പവറേഷ്. സുഫിയാൻ, നിങ്ങൾക്ക് എന്താ പറയല്ലേ? നിങ്ങൾക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നിങ്ങളൊരു പാട്ട് പാടും.
ഫുൾ പവറിലാണ്.
മൂപ്പര് അങ്ങനെ പറയാറൊന്നുമില്ല, പാടാറുള്ളൂ. പാടാറുള്ളൂ മൂപ്പര്.
ഓനെ ഫോൺ ചെയ്യും.
അപ്പൊ ഗായ്സ്, നമ്മള് KSRT സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ഏകാകു ഇവിടുന്ന് വിട പറയാണ്. ഏകാകു, അപ്പൊ ടാറ്റ.
അപ്പൊ ടാറ്റ. ടാറ്റ, bye bye.
അപ്പൊ KSRT സ്റ്റാൻഡിൽ ഇറങ്ങട്ടെ.
അല്ല, ബേബി ഞാൻ എടുക്കുക.
അല്ല, ബാഗിനെ എടുക്കണല്ലേ.
ഞങ്ങോട്ട് കേക്കോ.
എന്നാ പോട്ടെ, അസ്സലാമു അലൈക്കും. ബാഗ് നമ്മളെ ബാഗ് നമ്മളെന്നെ എടുക്കണം. നമ്മളെ ബാഗ് വേറെ ആരും എടുത്തരൂല. ബാഗോ? അതെ അതെ, നമ്മളെ ബാഗ് നമ്മളെന്നെ എടുക്കണം.
നമ്മളെ ബാഗ് നമ്മളെ.
നിങ്ങളത്തെ ഏതാ ബാഗ്? ഏയ്, ഏതാ സാധനം? അപ്പൊ ഗൈസ്, നമ്മള് KSRT സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് ബസ്സാണ് കയറുന്നത്. കോഴിക്കോട് ബസ്സിൽ കയറണം, സീറ്റ് പിടിക്കണം. ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ കോഴിക്കോട് ബസ് വന്നിട്ടില്ല. നമ്മൾ പാലക്കാടേക്ക് ഉദ്ദേശിക്കുകയാണെങ്കിൽ കോഴിക്കോട് ബസ് വരും.
കോഴിക്കോട് ബസ്.
കോഴിക്കോടേക്ക് ബസ് ഉദ്ദേശിക്കുകയാണെങ്കിൽ പാലക്കാട് ബസ് വരും. വല്ലാത്ത ജാതി സംഭവം തന്നെയാണ്. അപ്പൊ ഗൈസ്, നമ്മളെ ബസ് വന്നിട്ടുണ്ട്. കോഴിക്കോടേക്കുള്ള തിരക്കാണ്. അപ്പൊ ഗൈസ്, നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്.
കാത്തിരിപ്പിന് വിരാമിട്ട് ബസ് കിട്ടി.
ബസ് കിട്ടി, ബസ് കിട്ടി. അപ്പോ ബസ്സിന്ന് ചിലപ്പോ ഒച്ച ഉണ്ടാക്കിയാല് കയറുണ്ടാവൂല. അതുകൊണ്ട്
ഒരു വ്ളോഗറാകുമ്പോ അങ്ങനെ ആവരുത്.
അങ്ങനെ ആവാൻ പാടില്ല. ഒരു വ്ളോഗർ ആകുമ്പോൾ ബസ്സിൽ ഒച്ച ഉണ്ടാക്കണം എന്നാണ് അനിയന്റെ സുന്ദരമായ ഉപദേശം.
അനിയന്റെ സുന്ദരമായ ഉപദേശം.
പക്ഷേ ഒരു സുഖം കിട്ടണില്ല. നമ്മൾ ഇനി ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടാക്കാരം ബാക്കി ചർച്ചകൾ. ഗൈസ്, അളിയൻ പറഞ്ഞിട്ട് നമ്മളെ പ്ലാന് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. മലപ്പുറത്ത് എത്തി. BMWന്റെ ബൈക്കാണ് ഗൈസ് അവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മലപ്പുറത്തെ മർജാനി പിടിച്ചാൽ വന്നേക്കാണ്, മർജാനി. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ മർജാനി കൈ കിട്ടിയിട്ടുണ്ട്. സുഫിയാനും മർജാനിയാണ്. കാക്കു, കാക്കു ഏതാ? അവൽ മിൽക്ക്. കാക്കുവിന് പിന്നെ അവൽ മിൽക്കാണ് താല്പര്യം. നമുക്ക് പിന്നെ മർജാനി, മർജാനി വിളിച്ച് പവറാവുക. ഗായ്സ്, ഞങ്ങളെ തീരുമാനം പിന്നെ മാറ്റി. പരപ്പനങ്ങാടിക്ക് ബസ് ഇട്ടാത്തതുകൊണ്ട് ഞങ്ങള്
അജ്മീർ.
ഞങ്ങള് കോഴിക്കോടേക്ക് ബസ് കാത്തിക്കാണ്. മറ്റേ സീറ്റൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ ഇത് ഇനിയിപ്പോ ബസ്സും ഇല്ല, സീറ്റും ഇല്ല. എന്താ ചെയ്യാ മക്കളെ? എന്നാലും മലപ്പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഫൈനലി നമ്മള് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഖൈറിന്റെ റെയിൽവേ സ്റ്റേഷൻ, ഖൈറ് അല്ലേ? ഗൈസ്, നമ്മള് ഒഫീഷ്യലി എവിടെ എത്തിയിട്ടുണ്ട്? റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടില്ലേക്കോ? നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ട്രെയിനിൽ കയറിയിട്ട് സംസാരിക്കാം. ഗായ്സ്, നമ്മളെ ട്രെയിൻ വന്നിട്ടുണ്ട്. സീറ്റ്.